ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരെ പരിചയപ്പെടുത്താനാണ് ഇപ്പോൾ ഫുഡ് കോർട്ടിലാണ് ഞങ്ങളുള്ളത്. ഇന്നലെ മുതൽ, അല്ല മെനിഞ്ഞാന്ന് മുതൽ, അതായത് വെള്ളിയാഴ്ച മുതൽ ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് കാഴ്ച പരിമിതരായിട്ടുള്ള ഞങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന കുറച്ച് മക്കളുണ്ട്, വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള കുറച്ച് മക്കളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനാണ് ഇപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ആരെങ്കിലും ഒരാൾ കൈ തന്നാൽ. ഹായ്, ഹായ്. എന്താ മോളുടെ പേര്? ഫാത്തിമ റിള. എവിടെ വീട്? ആ, ബേവിഞ്ച. പല്ലക്ക് എന്നർത്ഥം വരുന്ന ബേവിഞ്ചയാണ് ഫാത്തിമ റിള എന്ന് പറയുന്ന മോളുടെ വീട്. മോൾ എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കാണ്.
എന്ത് പഠിക്കുക?
Government college, Government College Kasaragod, first year BSc computer science വിദ്യാർത്ഥിയാണ്.
ആ, അപ്പൊ ഇവിടെ സർവീസ് ചെയ്യാൻ വന്നതായിട്ട് ബന്ധപ്പെട്ട് മോളുടെ എക്സ്പീരിയൻസ് എന്താണ്? എന്തൊക്കെയാ മോൾക്ക് പറയാനുള്ളത്?
വെച്ചാൽ നല്ല രസമുണ്ട്. ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായിനി. ഫസ്റ്റ് വരുമ്പോൾ നമുക്കൊരു ഷുവറിറ്റി ഒന്നും ഉണ്ടാവില്ല, ലൈക്ക് എന്തൊക്കെയാണ് നമുക്ക് ലൈക്ക് ആദ്യമായിട്ടല്ലേ ഇത്രയും ഒരു വലിയ സംരംഭത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതെല്ലാം ഉണ്ടായിനി. പക്ഷെ ഇന്ന് വരുമ്പോൾ പറഞ്ഞാൽ കുറച്ച് സന്തോഷമുണ്ട്. കാരണം ഇന്നലെ ഒരുപാട് ഭയങ്കര പോസിറ്റീവായ, എന്നാട്ടി പോസിറ്റീവായ ആൾക്കാരെല്ലാം ഞാൻ പരിചയപ്പെട്ടത്. അപ്പോൾ സന്തോഷമുണ്ട്.
ആ, അപ്പൊ മോളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലേ? കാഴ്ചയില്ലാത്തവരെ ഗൈഡ് ചെയ്യുന്നതായിട്ട് മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമാണല്ലേ?
നല്ല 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 മനുഷ്യന്മാരാണ്.
ആണല്ലേ? അപ്പോൾ ഓൾ the best മോളെ. മോൾക്ക് ഇനിയും ഒരുപാട് സർവീസ് ചെയ്യാനും സർട്ടിഫിക്കറ്റ്സ് കിട്ടാനൊക്കെ ഉള്ള അവസരങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാകട്ടെ. Thank you. Okay, ഇനി അടുത്തത് അടുത്തരാ? കൈ തരൂ, കൈ തരൂ, വരൂ വരൂ. ഹായ്, മോളുടെ പേരെന്താ? അമൃത. അമൃത. ആ, ഞാൻ പലയിടത്തും വോളണ്ടിയർ സർവീസ് ചെയ്യുന്നവരെ കണ്ടിട്ട് കുറേ പേരുടെ പേര് അമൃത അമൃത എന്ന് കേട്ടിട്ടുണ്ട്. മോളുടെ വീട് എവിടെയാ?
എന്റെ വീട് പെരിയാട്ടടുക്ക.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ സെക്കൻഡ് ഇയർ BA English.
എവിടെയാ പഠിക്കണേ?
Government college.
ഏത്? ആ, ഓക്കെ ഓക്കെ. വീട്ടിലാരൊക്കെയുള്ളേ?
വീട്ടിലമ്മ, അമ്മ,
ആ, അത്രയും ആൾക്കാരുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ സ്ത്രീ സംഘമാണ് കുടുംബം അല്ലേ? Okay okay. അപ്പോൾ ഇവിടുത്തെ വോളണ്ടിയർ സർവീസിന് വേണ്ടി വന്നപ്പോഴത്തേക്ക് മോൾക്ക് എന്തൊക്കെയാണ് എക്സ്പീരിയൻസ് പറയാനുള്ളത്?
ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആണ്. നമുക്കിങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരോട് ഇങ്ങനെ ഇന്ററാക്ട് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ അവര് കൂടുതലായിട്ട് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. അതുപോലെ നമുക്ക് അവരോട് സോഷ്യൽ സർവീസ് എന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, എന്തെങ്കിലും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
എല്ലാവരും നല്ല ആൾക്കാർ.
കാഴ്ച പരിമിതരായിട്ടുള്ള ഗൈഡ് ചെയ്യുന്നതോട് മോളുടെ എക്സ്പീരിയൻസ് എന്താണ്?
എന്തോന്ന്?
കാഴ്ച പരിമിതരായിട്ടുള്ളവരെ ഗൈഡ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട മോളുടെ എക്സ്പീരിയൻസ് എന്താണ്?
ആ, എനിക്ക് നല്ല ഒരു ഇതായിട്ടാണ് തോന്നിയത്. നമുക്കെല്ലാവരെയും സഹായിക്കാൻ പറ്റാന്നുള്ള ഒരു ഇതല്ലേ.
ഇതിനു മുൻപ് മോൾ ആരെങ്കിലും ഇങ്ങനെ ഗൈഡ്
ആ, എനിക്ക് ടെൻത്തിൽ പഠിക്കുമ്പോൾ ഒരു സാർ ഉണ്ടായി. ടെൻത്ത് നയൻത്ത് സ്റ്റാൻഡേർഡ്.
സാറിന്റെ പേരെന്താണ്?
ഉമേഷൻ. ആ സാർ ഇവിടെ വന്നിട്ടുണ്ട്.
ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെ സാറിന് എന്നെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്.
ആ, ഓക്കെ.
അപ്പോൾ സാറിനെ ക്ലാസ്സിലേക്ക് കൂട്ടിക്കൊണ്ടെല്ലാം സ്റ്റാഫ് റൂം
ആ, അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്ത് പരിചയമുണ്ടല്ലേ?
ഓക്കെ, അപ്പോൾ ഓൾ the best മോളെ. മോൾക്ക് ഇനി ധാരാളം അവസരങ്ങൾ ഉണ്ടാവട്ടെ. Thank you, thank you. അടുത്താരാ?
Next.
Hi, എന്താണ് പേര്?
hi, നമിത.
നമിത. ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഞാൻ സ്പെഷ്യൽ TTC ചെയ്യുന്നു, വിദ്യാനഗർ, കാസർഗോഡ്.
ആ ആ മോളുടെ വീട് എവിടെയാ?
വീട് കാഞ്ഞങ്ങാട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, കുഞ്ഞ്, ഹസ്ബൻഡ് അമ്മ, അച്ഛൻ.
ആ ആ അപ്പോ നമ്മുടെ ഇവിടെ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് എക്സ്പീരിയൻസസ് എന്തൊക്കെയാണ്?
നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ
ഇങ്ങനെ നിങ്ങളെ പോലെ കാഴ്ച പരിമിതി ഉള്ളവരെ സഹായിക്കാന്ന് വെച്ചാൽ നല്ലൊരു സർവീസ് ആണല്ലോ.
ആ
നിങ്ങളെ പോലത്തെ ഇടപഴകുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ഓക്കെ.
നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതിലും ഒപ്പരം നടക്കുന്നതിലും അവർക്കും സന്തോഷം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല.
ആ ആ എല്ലാവർക്കും സന്തോഷം, മൊത്തത്തിൽ ഡബിൾ സന്തോഷം അല്ലേ?
അതെ.
അപ്പൊ ഇതിനു മുമ്പ് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ ഇങ്ങനെ ഗൈഡ് ചെയ്തിട്ട്?
ഇതിനു മുമ്പ് ഇല്ല, ഞാൻ BCom കഴിഞ്ഞാണ്.
ആ ഓക്കെ. അപ്പൊ ഇതിനു മുമ്പ് ഈ വോളണ്ടിയർ സർവീസിനൊക്കെ പോയിട്ടുണ്ടോ?
വോളണ്ടിയർ സർവീസിന് പോയിട്ടില്ല, സ്പോർട്സ് ഡേക്ക് പോയിട്ടുണ്ട്.
അങ്ങനെ പോയിട്ടുണ്ടല്ലേ?
ഇതുപോലെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ വോളണ്ടിയേഴ്സ് ആയിട്ട് പോയിട്ടുണ്ട്.
ആ ഫ്യൂച്ചറിൽ എന്തൊക്കെയാണ് ആഗ്രഹം?
അത് ഇത് പഠിക്കാൻ വന്ന ഫ്യൂച്ചറിൽ ഈ ഒരു ഫീൽഡിൽ തന്നെ, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഫീൽഡിൽ തന്നെ തുടരാൻ താല്പര്യം.
ആ ഓക്കെ. ഒരുപാട് ഒരുപാട് നല്ല അവസരങ്ങൾ കിട്ടട്ടെ. All the best.
Thank you.
ആ ഹായ്, എന്താണ് പേര്?
ഹായ്, അഞ്ജലി.
അഞ്ജലി. അഞ്ജലി അഞ്ജലി അഞ്ജലി. ആ ഓക്കെ. എവിടെയാണ് വീട്?
ഞാൻ എൻ്റെ വീട് മൊഗ്രാൽപുത്തൂർ.
ആരൊക്കെയാ വീട്ടിലുള്ളത്?
വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു ഏട്ടനുണ്ട്.
ആ ഒരു ഏട്ടനുണ്ടല്ലേ? ആ ആ ശരി, ഒരു ഏട്ടനും ഒരു അനിയത്തി ഉണ്ടല്ലേ?
ആ, ഒരു ഏട്ടനും ഒരു ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ, സ്പെഷ്യൽ TTC ചെയ്യുന്നുണ്ട് വിദ്യാനഗർ, ഫൈനൽ ഇയർ.
ആ എന്താ ചെയ്യണേ? ആ ആ ആ നമ്മുടെ നമിത വിദ്യാനഗറാണല്ലോ കുറച്ച് മുന്നേ വന്ന നമിത.
ആ, വിദ്യാനഗർ. ഓർ ഫസ്റ്റ് ഇയർ, ഞങ്ങൾ സെക്കൻഡ് ഇയർ, ഞങ്ങൾ ഫൈനൽ ഇയർ.
ആ ആ ആ ഓരോ ഫസ്റ്റ് ഇയർ, ആ നമ്മുടെ സെക്കൻഡ് ഇയർ.
ആ,
ആ എന്താണ് നമ്മുടെ ഈ ഒരു സർവീസുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്തൊക്കെയാണ്?
ഈ സർവീസ് ഞങ്ങൾ എക്സ്പീരിയൻസ് എടുത്തിട്ടുണ്ട്. ബ്ലൈൻഡ് സ്കൂളിലെല്ലാം പോയിട്ട്.
ആ പോയിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്.
ആ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇല്ല, പ്രശ്നമൊന്നുമില്ല.
അപ്പൊ വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോയിന്ന് സാരം.
നല്ല കോൺഫിഡൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷം.
ആ ആ ആ ആ
ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നതിന്റെ മുമ്പ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കുട്ടികളെ കണ്ടിട്ടില്ല.
ആ
അപ്പൊ ഈ ഫീൽഡിൽ വന്ന ശേഷം നല്ലൊരു പ്രൗഡും ഫീൽ ചെയ്യുന്നുണ്ട്, കോൺഫിഡൻ്റ് ഉണ്ട് ഇങ്ങനെ.
ഓക്കെ. അപ്പൊ ഈ ഇന്റർവ്യൂ എടുക്കുന്നത് Shyamettante smithukkutti എന്ന് പറയുന്ന ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ കുറച്ച് പേരെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മോൾക്ക് ഒരുപാട് അവസരങ്ങൾ ഇനിയും ലഭിക്കട്ടെ. All the best.
Thank you.
ഇനി ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത് എന്തൊക്കെയാണ്? ഞങ്ങളിപ്പോ ഈ ഒരു ഇന്റർവ്യൂ ആയിട്ട് വന്നപ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നോ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ? പിന്നെ ഞങ്ങൾ വിളിച്ചപ്പോ നിങ്ങളുടെ ഒരു ഫീൽ എന്തായിരുന്നു? ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല സന്തോഷമുണ്ട്.
ആ സന്തോഷമുണ്ടല്ലേ? അപ്പൊ നിങ്ങളെല്ലാരും ഈ ചാനലിൽ കാണണം കേട്ടോ. നിങ്ങളുടെയൊക്കെ ഫേസ്, നിങ്ങളുടെയൊക്കെ സംസാരമൊക്കെ ഇതിൽ വരും. ശ്യാമേട്ടന്റെ smithukkutti എന്നാണ് ചാനലിന്റെ പേര്. ശ്യാമേട്ടന്റെ smithukkutti എന്ന് പറഞ്ഞാൽ ഞാനാണ്. ശ്യാമേട്ടനാണ് ആ വീഡിയോ എടുക്കുന്ന ആളാണ് ശ്യാമേട്ടൻ. ഓക്കെ, അപ്പൊ നിങ്ങൾ സെർച്ച് ചെയ്യാം കേട്ടോ. SHYAMETTANTE space SMITHUKKUTTI. ഇത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ വേറെ ഒരെണ്ണം വരത്തില്ല. ആകെ എന്റെ ചാനലേ വരുള്ളൂ, വേറെ ഒരു ചാനലും ഇതിലില്ല കേട്ടോ.
ഇല്ല, ശ്യാമേട്ടൻ്റെ smithukkutti എന്നുള്ളത് നമ്മൾ മംഗ്ലീഷ്, അതായത് അത് ടൈപ്പ് ചെയ്താൽ കിട്ടും.
ഇങ്ങനെ പേരിൽ വേറെ ഒരെണ്ണം ഇല്ല കേട്ടോ. ആ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഓഡിയോസ്, അതായത് എന്റെ കുറെ പാട്ടുകൾ ഞാൻ കമ്പോസ് ചെയ്ത ലിറിക്സ് ഉണ്ട്, ഞാൻ എഴുതിയ ലിറിക്സ് ഉണ്ട്.
ആളൊരു പാട്ടുകാരും കൂടിയാണ്.
ഒരു പാട്ട്.
ശ്യാമേട്ടാ.
മോളിപ്പോ ജസ്റ്റ് ഇവർക്ക് വേണ്ടി പാടൂ.
വീട്ടുകാരറിഞ്ഞില്ല, കൂട്ടുകാരറിഞ്ഞില്ല, കൂട്ടിലിരുന്നവൾ കനവ് കണ്ടു. ഓരോ കിനാവിലും മാലാഖമാർ വന്നു ശോഷന്ന പുഷ്പങ്ങൾ ചൂടിച്ചു. അന്നു ശോഷന്ന പുഷ്പങ്ങൾ ചൂടിച്ചു. പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യ പൈങ്കിളി വാനം പറക്കുന്ന വാനം പാടിയെ സ്നേഹിച്ചു, ഒരു വാനം പാടിയെ സ്നേഹിച്ചു. Thank you. ഇഷ്ടപ്പെട്ടോ?